വിവിധ ഇനങ്ങളിലായി ഏകദേശം നാൽപ്പതോളം ആടുകളുണ്ട് ഈ ഫാമിൽ. ഇങ്ങനൊരു ഫാം, ആട് ഫാം എന്നൊരു ആശയം എങ്ങനെയാണ്, എന്തുകൊണ്ടാണ് ഇങ്ങനൊരു ഫാം തുടങ്ങാനുള്ള സാഹചര്യം?
ഏകദേശം പത്ത് വർഷങ്ങൾക്ക് മുൻപ് സ്വയം സഹായ സംഘത്തിൽ നിന്നും എൻ്റെ വൈഫിന് പതിനയ്യായിരം രൂപ ഒരു ലോൺ കിട്ടി. ആ ലോൺ മുഖാന്തരം ഞങ്ങൾ എഴുകുംവയലിൽ പുറയാറ്റെന്ന് പറയുന്നൊരു വീട്ടിൽ നിന്ന് അവർക്ക് ആട് ഫാം നടത്തുന്ന വീടായിരുന്നു. ആ വീട്ടിൽ നിന്ന് ഞങ്ങൾ രണ്ട് ആടിനെ വാങ്ങി. ആ ആടിൽ നിന്നും രണ്ട് വർഷങ്ങൾ പിന്നിട്ടപ്പോഴേക്കും ഇരുപത്തിയഞ്ചിൽ പരം ആടുകൾ ഞങ്ങൾക്ക് വർദ്ധിക്കാനിടയായി. അപ്പോൾ അങ്ങനെ മലപ്പുറത്ത് ഉള്ള അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് ആടുകളെ കേരളത്തിലെത്തിക്കുന്ന ഒരാൾ, ഫിറോസ് എന്ന് പറയുന്ന കർഷകശ്രീ പരിചയമുള്ള ആൾ നമ്മുടെ വീട്ടിൽ വന്ന് ആടുകളെ സെലക്ട് ചെയ്തു പരിപാലിക്കുന്നു, മെയിൻറ്റെയിൻ ചെയ്യുന്ന രീതിയൊക്കെ അദ്ദേഹത്തിന് വളരെ തൃപ്തിയായി ഇഷ്ടപ്പെട്ടതിന് ശേഷം ഇടുക്കി ജില്ലയിൽ മലബാറി ആടുകളെ അദ്ദേഹത്തിന് കൊടുക്കാൻ ഏജന്റായിരുന്നു നിയമിച്ചു. നാല് വർഷം മലബാറി ആടുകളെ അന്യ സംസ്ഥാനത്തേക്ക് കൊടുക്കാൻ ഫിറോസിന് കൊടുത്തു. അങ്ങനെ ഫിറോസ് മുഖാന്തരം നമുക്ക് കരോളി, ബീറ്റല്, ജമുനാപാരി, തോത്താപ്പുരി അങ്ങനെ വിവിധ വ്യത്യസ്ത ഇനങ്ങൾ ആടുകളെ അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് ഇടുക്കി ജില്ലയിൽ നമുക്കിവിടെ എത്തിച്ചു തരാൻ ഇടയായി.
ആറ് ഇനങ്ങളിലായി നാൽപ്പതിൽ പരം ആടുകൾ ഇന്ന് വിൽസന്റെ ശേഖരത്തിലുണ്ട്. ഇന്ത്യയിലെ ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിൽ നിന്നും ഈ ഫാമിൽ ആടുകൾ എത്തുന്നു. ഒരുപക്ഷെ ഇടുക്കി ജില്ലയിൽ ഇത്രയും വലിയൊരു ആട് ഫാം കാണുവാൻ സാധിച്ചെന്ന് വരികയില്ല. ആട് പരിപാലനത്തിനായി വിൽസണൊപ്പം രണ്ട് തൊഴിലാളികളും ഈ ഫാമിലുണ്ട്. ഒപ്പം ഭാര്യ അനിതയും മകനായ ജെയ്സണും എല്ലാ പിന്തുണയുമായി വിൽസണൊപ്പമുണ്ട്. ജമുന പ്യാരി, സിരോഹി, ബീറ്റൽ, ബോയർ, ആൽപെയർ, മലബാറി എന്നീ ആടുകൾ സുഭിക്ഷമായി കഴിയുന്നു. മൂന്ന് കുടുംബങ്ങളുടെ മുഴുവൻ ചിലവും വഹിക്കുക എന്ന ഉത്തരവാദിത്തത്തോടെ.
ഈ ഫാമിൽ മൊത്തം എത്ര ഇനം ആടുകൾ?
ഇപ്പോൾ എനിക്കുള്ള അഞ്ച് ആടുകളാണ്.
ഇത് ഇത് വളരെ വ്യത്യസ്തം, വളരെ രസകരമായ ഒരാടാണ്.
അതെ,
ഇതിന്റെ മൊത്തത്തിൽ കാണാൻ തന്നെ ഇതെന്താ ഇനമാണ്?
ആടുകളിൽ മാൻ എന്നാണ് സിരോഹി ആടിനെ അറിയപ്പെടുന്നത്. ഈ ആടിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മറ്റേതിനും ആടുകളെക്കാൾ രോഗപ്രതിരോധ ശേഷി കൂടുതലും ഭക്ഷണം കൂടുതൽ കഴിക്കുകയും ചെയ്യും. ആയതുകൊണ്ട് തന്നെ അവന് വളർച്ച കൂടുതലും മാംസം കൂടുതലും കിട്ടുന്ന ശരീരപ്രകൃതിയാണ്. അതുകൊണ്ട് ഇവനെ ഇറച്ചിക്കുള്ള ആടാണ്. ആദ്യ കാലത്ത് ബോയർ ആടുകളായിരുന്നു ഇറച്ചിക്ക് വേണ്ടി മനുഷ്യർ ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ ആ ആടുകൾക്ക് ഒരു ലിറ്റർ പാല് വരെ കിട്ടുന്നു. എന്നാൽ സിരോഹി എന്ന് പറയുന്ന ആടുകൾക്ക് രണ്ടര ലിറ്റർ പാല് വരെ ലഭിക്കുകയും ചെയ്യും. നല്ല വളർച്ച, അതായത് ഒരു മാസത്തിൽ ഏഴ് കിലോ വരെ അടുത്ത് വളർച്ച ഉള്ള ആടാണ്.
രാജസ്ഥാന്റെ കരുത്തനായ ആട് എന്നറിയപ്പെടുന്ന സിരോഹി ആടുകൾ രാജസ്ഥാനിലെ സിരോഹി ജില്ലയിൽ ജന്മം കൊണ്ടവയാണ്. ഗുജറാത്തിന്റെ ചില പ്രദേശങ്ങളിലും ഇവയെ കാണുവാൻ കഴിയുന്നു. സിരോഹി ആടുകൾക്ക് തവിട്ട് നിറത്തിലുള്ള രോമങ്ങളാണ് ഉള്ളത്. ഒപ്പം ഇളം തവിട്ട് നിറത്തിലുള്ള പുള്ളികളും കാണുവാൻ കഴിയുന്നു. പതിനെട്ട് സെന്റിമീറ്റർ വരെ നീളമുള്ള ഇവയുടെ ചെവികൾ പരന്നതും തൂങ്ങി നിൽക്കുന്നവയുമാണ്. പ്രായപൂർത്തിയായ ഒരു സിരോഹി മുട്ടനാട് ശരാശരി നൂറ്റി ഇരുപത് കിലോഗ്രാം വരെ തൂക്കമെത്തുന്നു. പെണ്ണാടിന് എൺപത് കിലോഗ്രാമും തൂക്കം കാണപ്പെടുന്നു.
ഒരു പെണ്ണാട് എൺപത് കിലോ വരെ ബോഡി വെയിറ്റ് ആകും. ആണാട് നൂറ്റി ഇരുപത് കിലോ വരെ ബോഡി വെയിറ്റ് ആകും.
ഇവനിപ്പോ ഒരു എത്ര കിലോ ആണ്?
ഈ ആടിപ്പോൾ തൊണ്ണൂറ് കിലോ.
തൊണ്ണൂറ് കിലോ. നമ്മളൊരു എത്ര കിലോ വരെ ഇവനെ ഇവിടെ നിർത്തുക കഴിഞ്ഞാൽ നമ്മൾ കൊടുക്കുന്നത്?
നമുക്ക് ഒരു നൂറ്റി ഇരുപത് കിലോ വരെ ആകും. അതിന് ശേഷം
ഇപ്പം ഞാൻ ചോദിക്കുന്നത്, സാധാരണ ഒരു വീട്ടിൽ നമ്മളെ സാധാരണ ഒരു കർഷകർക്ക് സാധാ വീടുകളിൽ ഈ ഇതുപോലുള്ള ആടുകൾ വളർത്താൻ ബുദ്ധിമുട്ടുണ്ടോ?
സാധാരണ വ്യക്തികൾക്ക് വളർത്താൻ ഏറ്റവും എളുപ്പമുള്ള ആടാണ് സിരോഹി. കാരണം ഫീഡ് കൂടുതൽ കഴിക്കും, പുള്ളി ഏത് ഭക്ഷണം കഴിക്കും.
തൊണ്ണൂറ് കിലോഗ്രാം വരെ തൂക്കമെത്തിയ സിരോഹി ആടുകൾ ഈ കർഷകന്റെ ശേഖരത്തിലുണ്ട്. ഇവയ്ക്ക് ദിവസവും ഏകദേശം രണ്ടര ലിറ്ററോളം പാൽ ലഭിക്കുന്നു. ഏതു തരത്തിലുള്ള ഭക്ഷണ പദാർത്ഥവും കഴിക്കുന്ന സിരോഹി ആടുകളെ വീടുകളിൽ വളർത്തുക എളുപ്പമാണെന്നും ഈ കർഷകൻ പറയുന്നു.
സിരോഹി ആടുകളുടെ ആഹാരക്രമത്തെ പറ്റി
സാധാരണ രീതിയിൽ നമ്മൾ നാടൻ ആടുകളെ വളർത്തി വരുന്ന വ്യക്തികൾക്ക് സിരോഹി ആടുകളെ വളർത്താൻ ഒരു പ്രയാസമില്ല. സിരോഹി ആടുകൾക്ക് നാടൻ ആടുകൾക്ക് കൊടുക്കുന്ന അതേ ഫീഡ് തന്നെ കൊടുക്കണം, അതേ സൈസ് പുല്ലും. നമ്മളിവിടെ രാവിലെ കൊടുക്കുന്നത് കേരള ഫിക്സ് കൊടുക്കാറില്ല, പകരം ഗോതമ്പാണ് ആടുകൾക്ക് കൊടുക്കുന്നത്. അതിൻ്റെ ലാഭം എന്ന് വെച്ചാൽ കേരള ഫിക്സിന് പതിനെട്ട് രൂപയാണ് ഒരു കിലോയ്ക്ക്, ഗോതമ്പ് പന്ത്രണ്ട് രൂപ. കാ കിലോ ഗോതമ്പാണ് രാവിലെ ഒരാടിന് കൊടുക്കാറുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ലാഭകരമായി മുന്നോട്ട്
നമ്മളിപ്പം പുല്ല് കൊടുക്കും, പ്ലാവില കൊടുക്കും, അങ്ങനെയുള്ള ഫീഡൊന്നും കഴിച്ചു കൊടുക്കാം.
പോകുന്നത്. കഴിച്ചോളൂ,
ഒരു അങ്ങനെ പ്രത്യേകിച്ചൊരു ഫീഡൊന്നും നമുക്ക് ആവശ്യമില്ല.
വേണ്ട. മൂന്ന് സൈസ് പുല്ല് ആഹാരത്തിൽ കൊടുക്കുന്നതാണ് ആളുകൾക്ക് ഏറ്റവും ഇഷ്ടം. അതുപോലെ തന്നെ അവർക്ക് ഗ്രോത്ത് കിട്ടുന്നത് അത് തന്നെയാണ്. ഒന്ന് കൊന്നച്ചവര, രണ്ട് പ്ലാവല, മൂന്ന് പുല്ല്, ഇങ്ങനെ മൂന്നും കുറേശ്ശെ കൊടുക്കുന്നതാണ് ആടുകൾക്ക് വളരെ ഇഷ്ടം.
ആടുകൾ പൊതുവെ പച്ചിലകൾ ഭക്ഷിക്കുവാൻ ഇഷ്ടപ്പെടുന്ന മൃഗങ്ങളാണ്. ഒപ്പം ദിവസേന ഇവയ്ക്ക് കാൽ കിലോയോളം ഗോതമ്പും ഈ കർഷകൻ നൽകുന്നു.
നമ്മുടെ ആടുകളുടെ ഈ സിരോഹി ആടുകളുടെ പ്രസവ സമയം അല്ലെങ്കിൽ അതിന് പ്രത്യേക പരിചരണങ്ങൾ അങ്ങനെ
ഉണ്ടുണ്ട്. മറ്റ് ഏത് ആടുകളെക്കാൾ വ്യത്യസ്തതയാണ് സിരോഹി ആടുകളുടെ പ്രസവ സംരക്ഷണം കൊടുക്കേണ്ടതും പ്രസവിക്കേണ്ടതും. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ സിരോഹി മുട്ടനെ കൊണ്ട് ഏത് പെണ്ണാടുകളെ ക്രോസ് ചെയ്യും, ചെന പിടിക്കും. പക്ഷേ സിരോഹി പെണ്ണാടിന് സിരോഹി മുട്ടനെ കൊണ്ട് തന്നെ ക്രോസ് ചെയ്യിച്ചാലേ കുട്ടികൾ കിട്ടത്തുള്ളൂ. അതല്ല എങ്കിൽ കുട്ടികൾ ചത്തുപോകും. നമുക്കിവിടെ തൊണ്ണൂറ് ശതമാനം അങ്ങനെയാണ് കണ്ടിരിക്കുന്നത്. മറ്റ് വ്യത്യസ്ത ഇനം ഏത് ആടുകളെ ക്രോസ് ആക്കി കൊണ്ടുവരുമ്പോൾ നല്ല ക്രോസ് ഇനം ആടുകൾ ഉണ്ടായി കിട്ടാറുണ്ട്. അതിലേറ്റവും നല്ല ഇനം എന്ന് പറയുന്നത് ജമുനാപാരിക്കൊക്കെയാണ് കിട്ടാറുള്ളത്. പക്ഷേ സിരോഹിക്കുന്നത് സിരോഹിയെ കൊണ്ട് തന്നെ ക്രോസ് ചെയ്യിച്ചാൽ മാത്രമേ അതിൻ്റെ ഒറിജിനാലിറ്റി കിട്ടുള്ളൂ.
നൂറ്റി അൻപത് ദിവസമാണ് ആടുകളുടെ ഗർഭകാലം. വർഷത്തിൽ മൂന്ന് തവണ ആട് പ്രസവിക്കാൻ സാധ്യതയുണ്ടെങ്കിലും ഒരു പ്രാവശ്യം ഇണ ചേർക്കുന്നതാണ് നമ്മുടെ നാട്ടിലെ സാഹചര്യങ്ങൾക്ക് അനുയോജ്യം. മൂന്നാഴ്ചയിലൊരിക്കൽ പെണ്ണാടുകൾക്ക് മതി ഉണ്ടാകുന്നു. ഇത് ഒന്ന് രണ്ട് ദിവസത്തേക്ക് നീണ്ടു നിൽക്കുകയും ചെയ്യും. ഈ സമയത്താണ് ആടുകളെ ഇണ ചേർക്കേണ്ടത്. എപ്പോഴും മുട്ടനാടുകളെ പെണ്ണാടുകളോടൊപ്പം വിടുന്ന സമ്പ്രദായം നന്നല്ല. അതിനാൽ ഇവയെ വെവ്വേറെ കൂട്ടിൽ നിർത്തുന്നതാണ് ഉചിതം.
കാരണം ഈ പെണ്ണാട് ഹീറ്റാകുന്ന സമയത്ത് മുട്ടന്മാർക്ക് അറിയാം, അവന്മാർ പിന്നെ ഫീഡ് കഴിക്കാൻ നിൽക്കും. അപ്പോൾ അൻപത് മീറ്റർ അകലത്തിലാണെന്നുണ്ടെങ്കിൽ അത് അവൻ അറിയാൻ കഴിയില്ല. അപ്പോൾ അവൻ കൂടുതലായി ഫീഡ് കഴിക്കുകയും പെണ്ണാടിനുള്ള വിചാരമില്ലാതെ നിൽക്കുകയും അപ്പോൾ തന്നെ അവന് ശരീരത്തിൽ നല്ല മാംസം പെട്ടെന്ന് തന്നെ വെക്കാനുള്ള സാധ്യത കൂടുതലാണ്.
ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ ആടുകൾ പ്രസവിക്കുന്നതാണ് നല്ലത്. അതിനാൽ പ്രസവകാലം നിശ്ചയിച്ച് അതിനനുസരണമായ സമയത്ത് ഇണ ചേർക്കേണ്ടതാണ്. ആട്ടിൻകുട്ടികൾക്ക് കൂടുതൽ ഭാരം ഉണ്ടാവാനുള്ള സാധ്യത, പച്ചിലകളുടെ ലഭ്യത എന്നിവയാണ് ഈ മാസങ്ങൾ നിർണ്ണയിക്കുന്നതിൽ പരിഗണിക്കപ്പെടുന്നത്. സിരോഹി ആടുകളെ ഇണ ചേർക്കേണ്ടത് അതേ ഇനത്തിലുള്ള ആണാടുമായിട്ടാണ്. ഇന്റർബ്രീഡിംഗ് നടത്തിയാൽ അംഗവൈകല്യമുള്ള കുട്ടികൾ ഉണ്ടാവാനിടയുണ്ടെന്നും വിൽസൺ പറയുന്നു.
സിരോഹിക്കുന്നല്ല, ഏതൊരു ആടുകൾക്കാണെങ്കിലും ഇന്റർബ്രീഡിങ് പാടില്ല. കുട്ടികൾ ഒന്നുകിൽ അംഗവൈകല്യത്തോടു കൂടി ഉണ്ടാകും, അഥവാ ഉണ്ടാകുന്ന കുട്ടികൾക്ക് പാലുൽപാദന ശേഷി കുറഞ്ഞു. ശരിക്കും പറഞ്ഞാൽ ചെയ്യേണ്ടത് ഒന്നര വയസ്സ് ഒന്നര വയസ്സ് കഴിയുമ്പോൾ മുട്ടന്മാരെ മാറുന്നു, മാറേണ്ടതാണ്. ഫാം നടത്തുന്ന വ്യക്തികൾ കൃത്യമായും മാറിയിരിക്കും. കാരണം അതല്ലെങ്കിൽ ഇന്റർബ്രീഡിങ് വരും, അതിൻ്റെ കുട്ടികളെ വീണ്ടും അതിൻ്റെ അടുത്ത് തന്നെ കൊണ്ടുവരും. അതുകൊണ്ട് തന്നെ ഒന്നര വർഷമാകുമ്പോൾ മുട്ടന്മാരെ കൃത്യമായി മാറി.
ചേട്ടാ, ഒരു കൃഷി, ആട് കൃഷിയാണെങ്കിലും പശു കൃഷിയാണെങ്കിലും എന്ത് കൃഷിയാണെങ്കിലും ഇതുങ്ങൾക്ക് ഏറ്റവും കൂടുതൽ വരുന്ന രോഗം ഒരുമാതിരി എല്ലാവരും തന്നെ ആ ഒരു വെല്ലുവിളി നേരിട്ട് തന്നെയാണ്. ഒരു ചെറിയ പ്രശ്നമില്ല, ചിലപ്പോൾ ഭയങ്കരമായ നഷ്ടമുണ്ടാവും. അങ്ങനെ എന്തെങ്കിലും നമ്മുടെ ഈ ഫാമിൽ ഉണ്ടായിട്ടുണ്ടോ? അങ്ങനെ രോഗങ്ങളുണ്ടാവും, നമ്മൾ എന്ത് പ്രതിവിധിയാണ്?
നമുക്ക് ഇവിടെ സുലഭമായി കണ്ടുവരുന്നത് ആളുകളുടെ ജലദോഷം, പനി കണ്ടുവരാറുണ്ട്. നവംബർ, ഡിസംബർ, ജനുവരി, ഫെബ്രുവരി മാസങ്ങളിലാണ് ഏറ്റവും കൂടുതൽ ആളുകൾക്ക് പല വിധത്തിലുള്ള അസുഖങ്ങൾ കണ്ടുവരാറുള്ളത്. ഞാനത് വളരെ ശ്രദ്ധിച്ചപ്പോൾ കണ്ടുവരുന്നതിൽ രണ്ടു തരം രോഗങ്ങളാണ് ഏറ്റവും മാരകമായി കർഷകരെ ഭീതിപ്പെടുന്ന ഒരു നിലവാരത്തിലുണ്ടാകാറുള്ളത്. ഒന്ന് ടി പി ആർ എന്ന് പറയുന്ന പനി, രണ്ട് കുളമ്പ് രോഗം.
പൊതുവെ രോഗങ്ങൾ കുറഞ്ഞ മൃഗങ്ങളാണ് ആടുകൾ. അടപ്പൻ, കരിക്കാല്, കുളമ്പുദീനം, അകിടുവീക്കം, ആടുവസൂരി തുടങ്ങിയ പകർച്ചവ്യാധികൾ ആടുകളെ ബാധിക്കാറുണ്ട്. പകരുന്ന പ്യൂറോ ന്യൂമോണിയ ആടുകളെ സംബന്ധിച്ച് ഗുരുതരമായ മറ്റൊരു രോഗമാണ്.
പി പി ആർ എന്ന് പറഞ്ഞാൽ മൂക്കിക്കൂടെ പഴുപ്പ് പോലെ കട്ട പഴുപ്പായി തന്നെ നിൽക്കും, രോമങ്ങൾ എഴുന്നേറ്റ് നിൽക്കും, തല കുമ്പിട്ട് നിൽക്കും, വാല് താഴ്ത്തി നിൽക്കും. ഇതാണ് രോഗത്തിന്റെ ലക്ഷണം. എന്നാൽ കുളമ്പ് രോഗമാണെങ്കിൽ പനി കൂടി വായിൽ കൂടെ പത ആയി ആ പത ലാസ്റ്റ് ദ്രാവക രൂപത്തിലുള്ള ഒരു കൊഴുത്ത വെള്ളമായി വരും. അതാണ് ഇതിന്റെ വ്യത്യസ്തമായിട്ടുള്ളത്.
പനി ബാധിക്കുന്ന ആടുകൾ തല കുമ്പിട്ട് ഭക്ഷണം കഴിക്കാതെ നിൽക്കുകയും കുളമ്പ് രോഗം ബാധിച്ചാൽ വായിൽ കൂടി നുരയും പതയും കാണപ്പെടുകയും ചെയ്യുന്നു. കുളമ്പ് രോഗത്തിന്റെ നാടൻ ചികിത്സാവിധികളെ പറ്റി ഈ കർഷകൻ പറയുന്നത് ഇങ്ങനെ.
കുളമ്പ് രോഗത്തിന്റെ ലക്ഷണങ്ങൾ മുമ്പേ പറഞ്ഞു. ഇതിനൊരു പ്രതിവിധി എന്തൊക്കെയാണ്?
കുളമ്പ് രോഗത്തിന്റെ പ്രതിവിധി എന്ന് പറഞ്ഞാൽ നാടൻ ചികിത്സ, അതിനൊരു ഒറ്റമൂലി ചികിത്സയുണ്ട്. അത് ചെയ്യേണ്ട രീതി എന്ന് പറഞ്ഞാൽ തേക്കിന്റെ കാതൽ മാത്രം വെട്ടിപ്പൊട്ടിച്ച് ചെറിയ ചെറിയ വിറക് പൂളാക്കി വലിയൊരു അലൂമിനിയം കലത്തിൽ നിറച്ചതിന് ശേഷം അലൂമിനിയം കലത്തിന്റെ മണ്ടേന്ന് വെൽഡ് മെഷോ എന്തെങ്കിലും സാധനം വെച്ച് ടൈറ്റ് ചെയ്യുക. അതിനുശേഷം ആ കലത്തിനെ കമത്തി വേറൊരു കലത്തിന്റെ മണ്ടയിലേക്ക് കമഴ്ത്തി വെക്കും. കമഴ്ത്തി വെച്ചിട്ട് ചുറ്റും ആ കമഴ്ത്തി വെക്കുന്ന കലത്തിന്റെ രണ്ട് കലത്തിന് ചുറ്റും വിറകുകൾ ധാരാളം കൂട്ടിയിട്ട് ശരിക്കും വിറക് കത്തിക്കും. വിറക് കത്തി ചൂട് ശരിക്കും കയറി ചെല്ലുമ്പോൾ ഇതിനകത്ത് ടൈറ്റാക്കി വെച്ചിരിക്കുന്ന വിറക് പൂളിന്റെ ഒരു എണ്ണ, തേക്കിന് പ്രത്യേകമായി കൊണ്ടുവരുന്ന ഒരു എണ്ണയുണ്ട്. ആ എണ്ണ അടിയിൽ കാലി അരിയുന്ന അലൂമിനിയം കലത്തിനകത്ത് വീഴും. ആ എണ്ണ അതിൻ്റെ ആടുകൾ, കുളമ്പ് രോഗം ബാധിച്ച ആടുകൾക്ക് ഉള്ളിൽ കൊടുക്കുകയും മോണയിലും കുളമ്പിനടിയിലും പുരട്ടിയാൽ മൂന്ന് പ്രാവശ്യം പുരട്ടുമ്പോൾ പൂർണ്ണമായും കുളമ്പ് രോഗം മാറുന്നതാണ്.
ഇത് നമ്മൾ പരീക്ഷിച്ച് വിജയിച്ച ഒരു തന്ത്രം തന്നെയാണ്.
വിജയിച്ച മരുന്നാണ്.
നമുക്കിതെങ്ങനെ ഒരു അറിവ് കിട്ടിയത്?
എനിക്കിത് വയനാട്ടിൽ നിന്നും ഒരാൾ.
മാംസത്തിനായി ആയിരത്തി തൊള്ളായിരങ്ങളിൽ സൗത്ത് ആഫ്രിക്കയിൽ ജന്മം കൊണ്ട ബോയർ ആടുകളാണ് വിൽസന്റെ ഫാമിലെ മറ്റൊരു പ്രത്യേകത. ആഫ്രിക്കൻ പദമായ ബോയർ എന്ന വാക്കിന്റെ അർത്ഥം കർഷകൻ എന്നാണ്.
നമ്മുടെ ആടിനങ്ങളിൽപ്പെട്ട ബോയർ എന്ന ഇനത്തിൽപ്പെട്ട ആടാണ്.
അതെ, ബോയർ.
ഇതും നമ്മുടെ സാധാരണ നാടൻ ആടുകൾ പോലെ തന്നെയാണ്, നമുക്ക് വളർത്താൻ പറ്റുന്ന ഒരു ആട് തന്നെയാണ്.
ആ ഇറച്ചിക്കുള്ള ആടാണ് ബോയർ. ഹൈറേഞ്ചിലെ ഏറ്റവും പ്രതിരോധശേഷിയും ടോപ്പ് വളർച്ചയുള്ള ആടാണ് ഇറച്ചിക്ക് ബോയർ. മറ്റേതിനത്തേക്കാൾ ഒരു മാസം ഒൻപത് കിലോ വരെ വളരാൻ ശേഷിയുള്ള ആടാണ് ബോയർ.
ഈ ഇറച്ചിക്ക് വേണ്ടി മാത്രമാണോ നമ്മൾ ഇതിനെ ഉപയോഗിക്കുന്നത്?
അതെ, പാലുൽപാദന ശേഷി കുറവാണ്.
തീരെ കുറവാണ്.
ഒരു ലിറ്റർ പാലേ കിട്ടുള്ളൂ ബോയർ.
സൗത്ത് ആഫ്രിക്കയുടെ സ്വന്തമായ ബോയർ ആടുകൾ നംകാബൂഷൻ, ഹോക്കു എന്നീ ആദിവാസി ഗോത്രങ്ങളിൽ കാണപ്പെടുന്നു. ഇവയുടെ സങ്കര ഇനങ്ങളെ യൂറോപ്പിലും ഇന്ത്യയിലും കാണുവാനും കഴിയുന്നു.
ബോയർ ആടുകൾ പെട്ടെന്ന് തന്നെ വളർച്ചയെത്തുന്നവയാണ്. ഒരു മാസം കൊണ്ട് ഒൻപത് കിലോഗ്രാം വരെ വളരുന്ന ഇവ രോഗപ്രതിരോധ ശേഷി കൂടിയ ഇനങ്ങളാണ്. പ്രസവത്തിന് ശേഷം ഏഴു മാസങ്ങൾ കഴിഞ്ഞേ ഇവയുടെ പെണ്ണാടുകൾക്ക് മതി ഉണ്ടാവാറുള്ളൂ. അതിനാൽ വർഷത്തിൽ ഒരു തവണ മാത്രമേ ഇവ പ്രസവിക്കാറുള്ളൂ.
ഇതിൻ്റെ പെണ്ണാടുകളുടെ പ്രസവം ആണ്ടിൽ ഒരു പ്രസവവും ഫാൻസി ബ്രീഡ് ആടുകൾ ആയതിനാൽ ഒരു വർഷത്തിൽ ഒന്നേ പ്രസവിക്കും.
നമുക്ക് ഇത് ഇതിനെ നമ്മുടെ ഒരു വീട്ടിൽ വളർത്താൻ പറ്റും. നമ്മുടെ സാധാരണ ചെലവ് ഭയങ്കര എക്സ്പെൻസീവ് ആയിരിക്കും.
സാധാരണ രീതിയിൽ അല്ല, എക്സ്പെൻസീവ് ചെലവ് കുറവുണ്ട്. പക്ഷേ ആണ്ടിൽ ഒരു പ്രസവം ഉള്ളതുകൊണ്ട് കർഷകർക്ക് വലിയ ലാഭകരമല്ല.
പ്രസവത്തിൽ എത്ര കുട്ടികൾ വരും?
രണ്ട് കുട്ടികൾ.
രണ്ട് കുട്ടികൾ. അത് കൂടുതൽ വരത്തില്ല.
പൊതുവായി ബോയർ ആടുകൾക്ക് ശരീരത്തിന് വെള്ള നിറവും തലയുടെ ഭാഗം തവിട്ട് നിറത്തിലുമാണ് കാണുന്നത്. പ്രായപൂർത്തിയാവുന്ന ബോയർ മുട്ടനാടുകൾ നൂറ്റി മുപ്പത്തി അഞ്ച് കിലോഗ്രാം വരെ തൂക്കമെത്തുന്നവയാണ്. പെണ്ണാടുകൾ നൂറ് കിലോഗ്രാം വരെ തൂക്കമെത്തുന്നു.
നമ്മുടെ ഈ ആട് ബോയർ എന്ന് പറഞ്ഞ ആട് ഇത് കൂട്ടാൻ നമ്മൾ ആടുകൾ ഹൈറേഞ്ചിലുണ്ടോ ധാരാളം?
ഇല്ല, ഹൈറേഞ്ചിലെന്നല്ല, കേരളത്തിൽ തന്നെ വംശനാശം വന്നു പോയ ആളാണ് ബോയർ.
ഹൈറേഞ്ച് ഫാമുകളിലില്ല ബോയർ. നമ്മളിതിനെ എവിടുന്നാ കൊണ്ടുവരുന്നത്?
പാലക്കാട് ധോണി ഫാമിലുണ്ടായിരുന്നു. അങ്ങനെ അവിടുന്ന് വന്ന് കിട്ടിയപ്പെട്ട ഒരാളാണ്.
നമ്മളിവനെ നമ്മുടെ ഫാമിൽ നിർത്തിയേക്കുന്നതാണോ?
അതെ,
എത്ര വർഷമായിട്ടുണ്ട് ഇവനോട്
ഇവനിപ്പോ അധികം കാലമായില്ല നമുക്ക് വീട്ടിൽ വന്നിട്ട്.
വന്നിട്ട്? ഇവനെ കുഞ്ഞായിരുന്നപ്പോൾ കൊണ്ടുവന്നോ? അതോ
അതെ അതെ.
ഇത് ഉപദ്രവിക്കും നമ്മളെ? ഇവനെ കണ്ടു കഴിഞ്ഞാൽ ഒരു നമുക്ക് ആളുകൾക്ക് അടുക്കാനൊരു പേടിയുണ്ട്.
ഇല്ല, ആ ഒരു ഭീകര ലുക്കുണ്ട്,
ശരിക്കും ഇപ്പൊ വരുന്ന ഞാൻ കണ്ടു കുറെ പേര് വന്നിട്ടാണെങ്കിൽ ഇവരെ കാണുമ്പോൾ ഇങ്ങനെ മാറി നടന്നു പോകുന്നത്.
ഭീകര ലുക്കുണ്ട്.
അപ്പം ആ ഒരു ഇതുണ്ടോ?
അല്ല, അവന് പരിചയമില്ലാത്തവനാ. പരിചയമുള്ളവനോട് അവന് ശല്യമൊന്നുമില്ല,
ഇല്ല. നമുക്ക് സ്ത്രീകളാണെങ്കിലും പരിചരിക്കുന്നതിന് കുഴപ്പമൊന്നും.
കുഴപ്പമൊന്നുമില്ല.
കേരളത്തിൽ വംശനാശ ഭീഷണി നേരിടുന്ന ഇനങ്ങളാണ് ബോയർ ആടുകളെന്ന് വിൽസൺ പറയുന്നു. ഇണ ചേർക്കുന്നതിനായാണ് ഈ ഫാമിൽ ഇവയെ വളർത്തുന്നത്. അറുപത് കിലോഗ്രാം വരെ തൂക്കമെത്തുന്ന പഞ്ചാബിൽ ജന്മം കൊണ്ട ബീറ്റൽ ആടുകളാണ് വിൽസന്റെ ശേഖരത്തിൽ പിന്നീടുള്ളത്. കറുപ്പ്, തവിട്ട്, വെള്ള നിറത്തിൽ കാണാറുള്ള ഇവയ്ക്ക് റോമൻ മൂക്കുകളാണ് ഉള്ളത്. നീളമുള്ള തൂങ്ങിക്കിടക്കുന്ന വെറ്റിലയുടെ ആകൃതിയിലുള്ള ചെവിയും പുറകിലേക്കും മുകളിലേക്കും വളരുന്ന കട്ടികൂടിയ കൊമ്പും നീളം കുറഞ്ഞ വാലും ഇവയുടെ മറ്റ് സവിശേഷതകളാണ്.
വളരെ വ്യത്യസ്തതയുണ്ട്. ഇതിന്റെ പെണ്ണാടുകൾക്ക് അഞ്ച് ലിറ്റർ പാല് വരെ കിട്ടുമെന്നാണ് പൊതുവെ ഈ ആടുകളെ പറ്റി പറച്ചിൽ. നമുക്കിവിടെ നാല് ലിറ്റർ പാല് വരെ കറന്ന ബീറ്റലിന്റെ പെണ്ണാടുകളുണ്ട്. രോഗപ്രതിരോധ ശേഷി കൂടുതലും ആരോഗ്യവും വളർച്ചയും കൂടുതലുള്ള ആടാണ് ബീറ്റൽ. ബീറ്റലിന്റെ വളർച്ച എന്ന് പറയുന്നത് മാസത്തിൽ ഒൻപത് കിലോ വരെ വളരുന്നതാണ് വളർച്ച. നമുക്കിവിടെ എട്ട് കിലോ വരെ ശരാശരി വളർച്ച ഒരു മാസത്തിൽ.
ചൂടും തണുപ്പും നിറഞ്ഞ കാലാവസ്ഥയിൽ ജീവിക്കാൻ കഴിയുന്ന ഇവ മികച്ച രോഗപ്രതിരോധ ശേഷി ഉള്ള ഇനങ്ങളാണ്. പ്രതിദിനം രണ്ടര ലിറ്ററോളം പാൽ ലഭിക്കുന്ന ബീറ്റൽ ആടുകൾക്ക് നാൽപ്പത്തി ഒന്ന് ശതമാനം പ്രസവത്തിൽ രണ്ട് കുട്ടികളും അൻപത്തിരണ്ട് ശതമാനം മൂന്ന് കുട്ടികളും ഏഴ് ശതമാനം നാല് കുട്ടികളും ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്.
അപ്പോൾ ആണ്ടിൽ രണ്ട് പ്രസവം വെച്ച് നമുക്ക് കിട്ടുന്നുണ്ട്. പ്രസവത്തിന് ആണ്ടിൽ രണ്ട് ഒരു പ്രസവത്തിന് രണ്ട് കുഞ്ഞുങ്ങൾ വീതം ഉണ്ടാകാറുണ്ട്. അത് കാരണം തന്നെ ഇത് വളരെ ലാഭകരമാണ്. മറ്റു ഉള്ള ഏത് ഫാൻസി ബ്രീഡിനേക്കാൾ ഏറ്റവും ആദായവും ഏറ്റവും ലാഭകരമാണ്. ആട് വളർത്തൽ ഏറ്റവും കൂടുതൽ ലാഭം ഞാൻ കണ്ടുവന്നത് ബീറ്റലാണ്.
പൊതുവെ ശാന്തശീലരായ ബീറ്റലാടുകൾ കാണാൻ ഭീകരരാണെങ്കിലും സ്നേഹമുള്ള വളർത്തുമൃഗങ്ങളാണെന്ന് വിൽസൺ പറയുന്നു.
ബീറ്റലിന്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ കാഴ്ചയിൽ അതിഭീകരനും സ്വഭാവത്തിൽ വളരെ ശാന്തനുമായിരിക്കും ബീറ്റൽ എന്ന് പറയുന്നത്. ആണാടും പെണ്ണാടും വളരെ സ്നേഹവും സൗമ്യതയുമുള്ള ആടുകളായിരിക്കും.
വളരെ ആദായകരമായ ആട് കൃഷിയിലെ ഉൽപ്പന്നങ്ങളിൽ കമ്പിളിക്കാണ് ഇന്ന് പ്രമുഖ സ്ഥാനം. കൂടാതെ ആടുകളുടെ തോൽ ഊറക്കിട്ട ശേഷം ബുക്ക് വൈൻഡിങ്, കയ്യുറകൾ, ഷൂസിന്റെ മുകൾ ഭാഗം തുടങ്ങിയവ നിർമ്മിക്കുന്നതിനായും ഉപയോഗിക്കുന്നു. നനവുള്ള പ്രതലത്തിൽ നിന്നും മാറി നിലത്തുനിന്നും ഉയർന്ന തടിത്തട്ടുകളിലോ കൂടുകളിലോ ആണ് സാധാരണയായി ആടുകളെ പാർപ്പിക്കുക.
നമ്മുടെ ഇവിടെ ഒത്തിരി ഇനങ്ങൾ ആടുകളുണ്ട്, പല തരത്തിലുള്ള ഇനം ആടുകൾ. ഈ ആടുകൾക്കൊക്കെ താമസിക്കാൻ ഒരു ഭംഗിയായിട്ട് ഒരു ഫാമെന്നോ ഒരു കൂടുന്നോ ഒക്കെ പറഞ്ഞ് നമ്മൾ ഉണ്ടാക്കി കൊടുക്കും. ഇതിന്റെ ഒരു നിർമ്മിതിയെ പറ്റി നമുക്ക് വേണ്ടി
ഫാം നിർമ്മിക്കുന്നതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കൂടിന് അടിയിൽ വായു സമ്പർക്കം നല്ല നിലവാരത്തിൽ കിട്ടുന്ന നിലവാരത്തിലായിരിക്കും കൂട് നിർമ്മിക്കുക. നമ്മൾ ഈ ഫാം നിർമ്മിച്ചു വയ്ക്കുന്നത് പറഞ്ഞാൽ കൂടിന് അടിയിലേക്ക് അഞ്ചടി ഗ്യാപ്പുണ്ട്. അതുകൊണ്ട് തന്നെ വായു സമ്പർക്കം നല്ല നിലവാരത്തിന് കയറി. വായു സമ്പർക്കം കുറവുള്ള ആട് ഫാമിൽ ആടുകൾക്ക് നിരന്തരം പനിയും അസുഖവും ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ്.
നല്ല വായുസഞ്ചാരം നടക്കേണ്ട രീതിയിലാവണം ആട്ടിൻകൂട് പണിയേണ്ടത്. അല്ലെങ്കിൽ രോഗം വരാനുള്ള സാധ്യത കൂടുമെന്നാണ് വിൽസൺ പറയുന്നത്. അതുപോലെ തന്നെ ആട്ടിൻകൂടിന്റെ നിർമ്മിതി എപ്പോഴും തടിയിലാണ് നല്ലത്.
നമ്മുടെ ഈ ഫാം മൊത്തം തടി കൊണ്ട് പലക നിർമ്മിച്ചിരിക്കുന്നു. അതുപോലെ പുൽക്കൂടാണെങ്കിലും പലകയിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. എന്തുകൊണ്ട് അങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ടാക്കുന്നത്? നമുക്ക് കോൺക്രീറ്റ് ആയിട്ട് ഒരു ഫാം, ആട് ഫാം പണിതിരിക്കണം തോന്നുന്നു.
നമ്മൾ ഫാം നിർമ്മിക്കുമ്പോൾ പലയിടത്തും വ്യത്യസ്തമായി ഞാൻ കണ്ടിട്ടുണ്ട്. പൈപ്പേലും വെള്ളു മെഷ് കൊണ്ടുപോലെ കൂട് പണിതായിട്ട്. വെള്ളു മെഷ് വെച്ച് എൻ്റെ കൂട്ടുകാരൻ ഫാം പണിതിട്ട് ഒരു വർഷം കഴിയുമ്പോൾ തുരുമ്പെടുക്കുകയും ആടിൻ്റെ ശരീരത്തിൽ തന്നെ അത് കൊണ്ട് കയറി ആടിന് ഇൻഫെക്ഷൻ ആകുകയും ചെയ്യുന്നതായിട്ടാണ് കണ്ടിട്ടുള്ളത്. തടിയെന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല. ആടുകൾക്ക് ആടുകളുടെ ഭക്ഷണ പദാർത്ഥം തന്നെ പച്ചിലവർഗമാണ്. അപ്പോൾ തന്നെ മരം കൊണ്ടുള്ള കൂടും അവർക്ക് വളരെ ശരീരത്തിന് അനുയോജ്യകരമാണ്.
ചൂട് കൂടിയ കാലാവസ്ഥയാണ് ആടുകൾക്ക് കൂടുതൽ അനുയോജ്യം. അതുകൊണ്ട് തന്നെ കോൺക്രീറ്റ് ഫാമുകൾ ആടുകൾക്ക് വേണ്ടി പണിയാറില്ല. ഹൈറേഞ്ചിലെ കാലാവസ്ഥയിൽ എല്ലാ ആടുകളും വളരുമെന്ന് വിൽസൺ പറയുന്നു.
ഹൈറേഞ്ചിലെ കാലാവസ്ഥ മറ്റ് സ്റ്റേറ്റുകളെക്കാൾ വ്യത്യസ്തമായതുകൊണ്ട് എല്ലാ ആടുകൾക്കും ഹൈറേഞ്ചിലെ കാലാവസ്ഥ നല്ലതാണ്. അതുകൊണ്ട് തന്നെയാണ് ഹൈറേഞ്ചിലെ ആടുകൾക്ക് ഏറ്റവും കൂടുതൽ ഡിമാൻഡ്.
അതുകൊണ്ട് തന്നെ ഇവിടെ വളരുന്ന ആടുകൾക്ക് പൊതുവെ ആവശ്യക്കാർ ഏറെയാണ്. ദിനംപ്രതി ധാരാളം ആളുകൾ ആടുകളെ വാങ്ങുന്നതിനായി ഈ ഫാമിലെത്താറുണ്ട്. ജമുനാപ്യാരി ആടുകൾക്കാണ് ആവശ്യക്കാർ ഏറെയുള്ളത്. ഇന്ത്യയുടെ അന്തസ് എന്നറിയപ്പെടുന്ന ജമുനാപ്യാരിയുടെ ജന്മദേശം ഉത്തർപ്രദേശാണ്. നല്ല രീതിയിൽ വലിപ്പമെത്തുന്ന ഇവയുടെ പ്രായപൂർത്തിയാകുന്ന മുട്ടനാടുകൾക്ക് തൊണ്ണൂറ് കിലോഗ്രാം വരെ ഭാരമുണ്ടാകും. നാല് ലിറ്റർ പാൽ വരെ ലഭിക്കുന്ന പെണ്ണാടുകൾ എഴുപത് കിലോഗ്രാം വരെ ഭാരമെത്തും. പൊതുവെ വെള്ള നിറത്തിൽ കാണപ്പെടുന്ന ഈ ആടുകൾക്ക് നീളമുള്ള ചെവി, കഴുത്ത്, റോമൻ മൂക്ക്, തുടയുടെ ഭാഗത്തെ നീളം കൂടിയ രോമം എന്നീ പ്രത്യേകതകൾ ഉണ്ട്. ഒരു പ്രസവത്തിൽ എൺപത്തഞ്ച് ശതമാനം വരെ ഒരു കുട്ടിയെ കാണുകയുള്ളൂ. ആറു മാസമാണ് ഇവയുടെ കറവക്കാലം.
ഫാൻസി ബ്രീഡിൽ ടോപ്പ് ഐറ്റത്തിൽ നിൽക്കുന്ന ആളാണ് ജമുനാപാരി. ഈ ആളിപ്പോൾ ഇന്റർബ്രീഡിങ് മുഖേന വംശനാശം വന്ന് നശിച്ചു നിൽക്കുകയാണ്. ഇതിന് കാരണം എന്ന് വെച്ചാൽ കർഷകർ ഒരു പെണ്ണാടിന് വാങ്ങും, അതിനെ തൊട്ടടുത്തുള്ള ഏതെങ്കിലും മുട്ടനെ കൊണ്ട് ബ്രീഡ് ചെയ്യും. ബ്രീഡിങ്ങിൽ അതിൻ്റെ നിലവാരം മാറി വീണ്ടും പഴയ മലബാറി ആടുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ് ഇത്. എന്നാൽ ഇതിന് മലബാറി ആടല്ലാതെ ജമുനാപാരിയെ ജമുനാപാരിയെ കൊണ്ട് തന്നെ ക്രോസ് ചെയ്യിച്ചാൽ മാത്രമേ അതിൻ്റെ നിലവാരം മെച്ചപ്പെട്ട നിലവാരത്തിൽ കിട്ടുള്ളൂ. എന്നാൽ മാത്രമേ അതിന് വിലയുള്ളൂ.
നമ്മുടെ കൂട്ടിൽ തന്നെ ക്രോസ് ചെയ്ത ആടാണ്.
അതെ,
ഇത് എങ്ങനെ ഇതിന്റെ ഒരു
ഈ ആടിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ മലബാറി ജമുനാപാരി ആടുകളെ ക്രോസ് ചെയ്തപ്പോൾ മല മലബാറി പെണ്ണാടും പ്യുവർ ബ്രീഡ് ജമുനാപാരി മുട്ടനെ കൊണ്ട് ക്രോസ് ചെയ്തപ്പോൾ ഉണ്ടായി കിട്ടിയ ആടുകളെ വീണ്ടും ജമുനാപാരിയെ കൊണ്ട് ക്രോസ് ചെയ്തപ്പോൾ ഉണ്ടായി വന്ന ഒരു വ്യത്യസ്ത ഇനം ആടാണ് ഈ നിൽക്കുന്ന ആട്. ഈ ആടിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വളരെ രോഗപ്രതിരോധ ശേഷി കൂടുതലും പാലുൽപാദന ശേഷി കൂടുതലും ആണ്ടിൽ രണ്ട് പ്രസവവും ഓരോ പ്രസവത്തിനും മൂന്ന് കുട്ടികളെ വെച്ച് നമുക്ക് കിട്ടുന്നു. അപ്പൊ നമ്മുടെ ഫാമിൽ ഇത്ര നാളത്തെ നമ്മുടെ സേവനത്തിന് ശേഷം നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയത്, വ്യത്യസ്തമായ ആടുകളെ തങ്ങൾ ക്രോസ് ചെയ്യിക്കുമ്പോൾ വീണ്ടും വെറൈറ്റി ആടുകൾ നമുക്ക് ഉണ്ടായി വരുമെന്നും അത് വലിയ ആദായകരമാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ ഇത്ര നാളത്തെ കൃഷി കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതിൻ്റെ ഒരു ഭാഗമാണ്.
കാർഷിക മേഖലയാൽ അടിത്തറ പാകുന്ന ലോകരാജ്യങ്ങൾക്കിടയിൽ ആട് കൃഷിക്കും വലിയ പ്രാധാന്യമുണ്ട്. ലോകത്തിലെ പ്രമുഖ ആട് വളർത്തൽ രാജ്യങ്ങൾ ഓസ്ട്രേലിയയും ന്യൂസിലൻഡുമാണെങ്കിലും ഇന്ത്യയിലും വലിയ രീതിയിൽ ആട് കൃഷി കാണപ്പെടുന്നു. സങ്കരയിനം വളർത്തുമൃഗങ്ങളോടുള്ള പ്രിയം ഏറിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ആട് പരിചരണത്തിൽ മറ്റുള്ളവർക്ക് മാതൃകയായ ഈ കർഷകന് പ്രേക്ഷകരോട് പറയുവാനുള്ളത് ഇതാണ്.
മുപ്പത് കിലോ ബോഡി വെയിറ്റ് മുതൽ അൻപത് കിലോ വരെ ബോഡി വെയിറ്റ് ഉള്ള ഒരാടിന് മൂന്ന് കിലോ പുല്ലാണ് ഒരു ദിവസം തീറ്റക്രമമായിട്ട് വേണ്ടത്. അത് രാവിലെ ആടുകൾക്ക് അളവ് കുറച്ചാണ് തീറ്റ കൊടുക്കേണ്ടത്. കാരണം രാവിലെ അളവ് കുറച്ച് കൂട്ടി കൊടുത്താലും ആടുകൾ കഴിക്കാറില്ല, കടിച്ചു മുറിച്ചിടുകയുള്ളൂ. കെട്ടി തൂക്കി കൊടുക്കുന്ന പുല്ല് തിന്നുമ്പോൾ അവർക്ക് ഗ്രോത്ത് കൂടുതൽ കിട്ടുന്നു. കാരണം അവർക്ക് കഴുത്തിന് നീളം കൈക്ക് നീളം കൂടുതലായി കിട്ടുന്നു. ആടുകളുടെ വളർച്ച എന്ന് പറഞ്ഞാൽ രണ്ടര വയസ്സ് വരെയാണ് ഉള്ളത്. അതിനുശേഷം ആ വളർച്ചയിൽ മാംസം കയറി മുറ്റുന്ന പ്രായമാണ് മൂന്നര വയസ്സ് വരെ. മൂന്നര വയസ്സാകുന്ന ഒരാട് എത്ര കിലോ വരുമെന്ന്, എത്ര കിലോ ആകുമെന്ന് പാൽപ്പല്ലിൽ നോക്കി തന്നെ പറയാൻ നമുക്ക് കഴിയും. അതായത് രണ്ട് പല്ലാകുമ്പോൾ തന്നെ മുപ്പത്തിയഞ്ച് കിലോ ബോഡി വെയിറ്റ് ആണ് പെണ്ണാടുകൾ, എഴുപത് കിലോ ആകുമെന്നാണ് എൻ്റെ കണക്ക്. അപ്പൊ നമുക്കിപ്പോ നമ്മളുടെ ഇവിടുത്തെ ഫാമിന്റെ രീതി വെച്ചിട്ട് ഒരാടിന് ശരാശരി ഇരുപത് രൂപ ഒരു ദിവസം മുടക്ക് വരുന്നു. ആ ഇരുപത് രൂപ നമുക്ക് മുടക്കുള്ള ആടുകൾ ഒന്നെങ്കിൽ ഫാൻസി ബ്രീഡ് ആണെങ്കിൽ ആ ആടിനും ഈ ഇരുപത് രൂപ മുടക്ക് മതി, മലബാറിക്കും ഈ ഇരുപത് രൂപ മുടക്ക്. എന്നാൽ അതിന് വ്യത്യസ്തമായി മലബാറി ജമുനാപാരി ക്രോസ് ആടുകളാണെങ്കിൽ ആണ്ടിൽ രണ്ട് പ്രസവവും ഓരോ പ്രസവത്തിന് രണ്ടും മൂന്നും കുട്ടികളെ നമുക്ക് ലഭിക്കുന്നുണ്ട്. ഇരുപത് രൂപ ഡെയിലി ചെലവും മതി. അപ്പോൾ നമുക്ക് ഏറ്റവും ലാഭകരമായി കണ്ടുവരുന്ന ആടുകൾ മലബാറി ജമുനാപാരി ക്രോസ് ആടുകളെ ഏത് ഫാൻസി ബ്രീഡ് ആൾ ആടുകളെ കൊണ്ട് ക്രോസ് ചെയ്യിച്ചാലും വ്യത്യസ്തമായ നല്ല കുഞ്ഞുങ്ങളെ ലഭിക്കും, സെയിൽ നടക്കും, വലിയ ലാഭകരമാണ്. നമുക്കിവിടെ എനിക്കിവിടെ കണ്ടുവരുന്നത് ഏറ്റവും ലാഭകരമായ ആടുകൾ.